പ്രിയമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിച്ച് അതിൻ്റെ യഥാർത്ഥ അവകാശികൾ അതുമായി പോകാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷം പിന്നിട്ടുവെങ്കിലും ചേളാരികളും അവരെ പാലൂട്ടുന്ന ലീഗുകാരും ഇതുവരെയും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗീബൽസിന്റെ കളവുണ്ട്. അഥവാ സമസ്ത രണ്ടാകാനും എപിക്കാര് തെറ്റിപ്പോകാനുമൊക്കെയുള്ള കാരണം മുതലക്കുളത്ത് നദുവിൻ്റെ കൂടെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പങ്കെടുത്തതാണ് എന്ന് പൊതുവെ അവര് സമൂഹത്തിന്റെ മുമ്പിൽ ആകെ പഠിപ്പിച്ചു വിട്ടിരിക്കുകയാണ്. ഒരു കളവ് നൂറ് തവണ പറഞ്ഞാൽ അല്ലെങ്കിൽ ആയിരം വട്ടം പറഞ്ഞാൽ അത് സത്യമാവുമെന്ന ഗീബൽസിന്റെ തത്വമാണ് ഈ രണ്ടു കൂട്ടരും ഇതുവരെയും പുലർത്തിപ്പോരുന്നത്, ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നടന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന ലീഗ് അടിമകളുടെ ആ പരിപാടിയിലും അവരത് ആവർത്തിക്കുകയുണ്ടായി. എന്നാൽ വസ്തുത എന്താണെന്ന് ആളുകൾക്ക് മുമ്പിൽ തിരിച്ചറിയാതെ പോകും. ഇവരുടെ പ്രചരണം മാത്രമാണ്. മാത്രമല്ല, കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ ഇവരുടെ വാക്ക് കേട്ടിട്ടാണ് സമസ്തയുടെ ചരിത്രം പഠിക്കുന്നത്. പിന്തിരിപ്പന്മാരായ കുറെ എം എൻ കാരശ്ശേരിയെ പോലുള്ള, സീറോ അബ്ദുള്ളനെ പോലുള്ള കുറെ ആളുകളും ഈ അബദ്ധധാരണ ശരിയാണെന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ മനഃപൂർവ്വം അങ്ങനെ തന്നെയാണെന്ന് സൃഷ്ടിച്ചെടുത്ത് ധരിച്ചു വച്ചിരിക്കുന്നവരാണ്. എന്നാൽ അവരുടെ ശ്രദ്ധയിലേക്ക് സമസ്തയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് ഈ പറയപ്പെട്ട കാര്യങ്ങളെ കൊണ്ടോ മറ്റോ ഒന്നുമല്ല. ഇത് സമസ്തയുടെ ജനറൽ സെക്രട്ടറി സമസ്തയുടെ തീരുമാനം പ്രധാനമന്ത്രിയെ നേരിട്ട് പോയി കാണണമെന്നതായിരുന്നു. അത് ധിക്കരിച്ചും ലംഘിച്ചും കൊണ്ട് അതുവരെ ഉണ്ടായിരുന്ന ആ നയ സമീപനങ്ങളിൽ തെർക്കുൽ മുവാലാത്ത് ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വേദിയിൽ പങ്കെടുത്തു. അത് പരമാവധി ഘട്ടങ്ങളിലൊക്കെ അതിൻ്റെ അർത്ഥശൂന്യത വിവരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ അദ്ദേഹത്തെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് സമസ്തയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ എൺപത്തൊമ്പത് വരെയും ആർക്കും കഴിഞ്ഞിട്ടുമില്ല എന്നതാണ്. കാരണം സമസ്ത എടുത്ത തീരുമാനം നമ്മൾ വഹാബികളൊപ്പം കൂട്ടുപിടിച്ചിട്ടോ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടിട്ടോ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ സ്വന്തമായി രാജീവ് ഗാന്ധിയെ പോയി കണ്ട് ശരീഅത്തിന്റെ നിയമങ്ങൾ ഇതുവരെ നമുക്ക് അനുവദിക്കപ്പെട്ടിരുന്ന ശരീഅത്ത് ആക്ട് അടിസ്ഥാനത്തിൽ അതുപോലെ കൈകാര്യം ചെയ്യണം, അതിൽ മറ്റൊന്നും കൂട്ടിച്ചേർക്കരുത്, ഭേദഗതികൾ വരുത്തരുത് എന്ന് പോയി പറയാം. അതാണ് പ്രായോഗിക തീരുമാനം. കാരണം അന്ന് ഡൽഹി ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. കോൺഗ്രസ് സർക്കാരിനെ കുറിച്ച് പലരുടെയും അഭിപ്രായം ഒരു മതത്തിന്റെ ആൾക്കാരോ അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് വിരോധമുള്ള ആളുകളോ അല്ല എന്നാണല്ലോ മനസ്സിലാക്കുന്നത്. പലപ്പോഴും മുസ്ലിങ്ങളോട് വിരോധമായിട്ടാണ് അവർ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നത് വേറെ കാര്യം. പക്ഷെ പൊതുവെയുള്ള വിലയിരുത്തൽ ഇന്നത്തെ ബി ജെ പിയെ പോലെ മുസ്ലിം സമുദായത്തോട് മൊത്തം എതിരായി നിൽക്കുന്നൊരു വിഭാഗം ആണ് എന്ന് ആർക്കും അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ പ്രധാനമന്ത്രിയെ പോയി കണ്ട് മുസ്ലിം സമുദായത്തിന്റെ അഭിപ്രായം കേരളത്തിലുള്ളത് പറയേണ്ടത് ഇസ്ലാമിന്റെ വിഷയമായതുകൊണ്ട് സമസ്തയാണല്ലോ കേരളത്തിലെ സംഘടന, മറ്റുള്ളതൊക്കെ ഞാഞ്ഞൂലുകളാണ് എന്നെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതുകൊണ്ടാണ് മുശാവറ ചേർന്ന് മൂന്നാളെ ഡൽഹിയിലേക്ക് പറഞ്ഞയക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനം നിലനിൽക്കെയാണ് വലിയ മൂപ്പർക്ക് ഒരു പ്രത്യേക ഇൽഹാം അടിസ്ഥാനത്തിൽ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നദ്വിന്റെ കൂടെ സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയിൽ പങ്കെടുത്തു, സമസ്തയുടെ തീരുമാനം ധിക്കരിച്ചു. അതോടുകൂടെ സുന്നി പ്രവർത്തകർക്ക് വളരെയധികം എതിർപ്പുണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷെ സമസ്ത പുനഃസംഘടിപ്പിക്കുവാനോ ആ മുശാവറയിൽ നിന്ന് ആറാളുകൾ ഇറങ്ങി വന്ന് അതിനെ ശരിയായ പാതയിലേക്ക് കൊണ്ടുവരാൻ ജനറൽ ബോർഡിന്റെ മുമ്പിൽ വന്ന് പുതിയ കമ്മിറ്റി ഉണ്ടാക്കുവാനോ അതൊന്നുമല്ല ഒരു പ്രധാന കാരണം. ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ചേളാരി വിഭാഗത്തിലെ കുറച്ച് ആളുകൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഒരു കാരണമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് അവർ പറയുമെന്നതുപോലെ സമസ്തയിൽ അതിന്റെ പഴയകാല ആദർശം പറഞ്ഞുകൊണ്ട് നിൽക്കാൻ ഈ ലീഗിന്റെ ഭാഗത്തിൽ നിന്നും അവർക്ക് അടിമപ്പണി ചെയ്യുന്ന പണ്ഡിതന്മാരുടെ ഭാഗത്തിൽ നിന്നും ഒരുപാട് തിട്ടൂരങ്ങൾ വന്നപ്പോൾ ശ്വാസം മുട്ടി അവസാനമാണ് കളവിന് കൂട്ടു നിൽക്കാത്തതിന്റെ പേരിൽ മുശാവറയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും പിന്നീട് ആ മുശാവറയുടെ പരമാധികാര സഭ ജനറൽ ബോഡിയാണ് എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഏതൊരു കമ്മിറ്റിന്റെയും പരമാധികാരം ആളുകളെ മാറ്റാനും പുതിയെടുക്കാനൊക്കെ ഉള്ള അധികാരം ജനറൽ ബോഡിക്കാണല്ലോ. ആ ജനറൽ ബോഡി ചേർന്നുകൊണ്ടാണ് മുശാവറ പുനഃസംഘടിപ്പിച്ചത്. പക്ഷെ ഇവിടെ ഇപ്പോഴും ഇപ്പൊ അഡ്വക്കേറ്റിന് പഠിച്ചു എന്നൊക്കെ പറയുന്ന ഒരു ഓണംപള്ളിക്കാരൻ ഒരാളുണ്ട്, നമ്മളെ പൂക്കോട്ടൂർക്കാരൻ്റെ ഒരു അനുജനായി വരും ഗിബൽസിന്റെ തത്വശാസ്ത്ര അടിസ്ഥാനത്തിൽ. അദ്ദേഹമൊക്കെ അഡ്വക്കേറ്റായി എന്നൊക്കെ പറയാറുണ്ട് എങ്കിലും ഈ നിയമങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് അറിയില്ല എന്നറിയില്ല. കാരണം ഒരു സംഘടനയുടെ സൊസൈറ്റീസ് ആക്ട് അടിസ്ഥാനത്തിൽ ഒരു സംഘടനയ്ക്കുള്ള പരമാധികാര ബോഡി ജനറൽ ബോഡിയാണ് എന്നൊക്കെ. അപ്പൊ ഏതായാലും നമ്മൾ പറഞ്ഞു വന്നത് ഈ മുതലക്കുളത്തിൻ നദിവിന്റെ കൂടെ പങ്കെടുത്തു എന്നതാണ് സമസ്ത പിളരാൻ കാരണം എന്നും ഇവര് വേറിട്ട് പോകാൻ കാരണമെന്നും ഒക്കെ ഇവർ ജൽപ്പിക്കാറുണ്ട്. എന്നാൽ വളരെ കളവായൊരു വസ്തുതയാണത്. എന്നിട്ട് അതിനെക്കുറിച്ച് അവർ പൊലിപ്പിച്ച് സുന്നികളെ പേടിപ്പിക്കാൻ വേണ്ടി അള്ളാ നമ്മളൊക്കെ ഇങ്ങനെ സ്വീകരിച്ചിരുന്ന ശരീഅത്ത്, ആ ശരീഅത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കോടതി വന്നപ്പോൾ ആ കോടതിന്റെ തീരുമാനം തിരുത്തിപ്പിക്കാൻ വേണ്ടി ലോകത്തൊന്നാകെ മീറ്റിംഗ് ചേർന്നപ്പോൾ മുതലക്കുളത്തും ചേർന്നു. അതിൽ ഈ വലിയ മഹാനവറുകൾ പങ്കെടുത്തു എന്നതാണ് വലിയ കുറ്റം. അന്ന് അദ്ദേഹം ഇസ്ലാമിക സമൂഹത്തിന്റെ സമസ്തയുടെ രണ്ടാമത്തെ കണ്ണികക്കേട് ഉദ്ധരിക്കല്. സമസ്ത ഉണ്ടാക്കിയത് വിദേഹത്തുകാരെ ചെറുക്കുക എന്ന ഒന്നാമത്തെ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ഇത് രണ്ടാമത്തെ ലക്ഷ്യമാണ്. ഏത്? ഈ വഹാബിനൊക്കെ പങ്കെടുത്തിട്ട് ഇസ്ലാമിനെ സംരക്ഷിക്കുക എന്നുള്ളത്. വഹാബിന്റെ ഒപ്പം പങ്കെടുക്കാതെ ഇസ്ലാമിനെ പരിരക്ഷിക്കുവാനും സംരക്ഷിക്കാനും മാർഗമുണ്ടെങ്കിൽ അതേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഭരണഘടന പറയുന്നത്.
പക്ഷെ അതൊക്കെ അഡ്വക്കേറ്റുമാരായി പഠിച്ചെന്ന് പറഞ്ഞ ആളുകൾ അവർക്ക് അറിയാത്തത് കൊണ്ടല്ല. ഈ സത്യത്തോട് മത്സരിക്കുക, കളവ് പറഞ്ഞ് മത്സരിക്കുക, ഇതൊക്കെയാണ് അവരുടെ ഹോബി. അങ്ങനത്തെ അവർ പറയുന്നത് മുതലക്കുളത്ത് അങ്ങനെ ഒരു സംഭവം നടന്ന് ഇല്ലായിരുന്നുവെങ്കിൽ ശരീഅത്തിനാകെ അലകും പിടിയും മാറ്റുമെന്നാണ്. എന്തിനാണ് മുതലക്കുളത്ത് പരിപാടി സംഘടിപ്പിച്ചത്? അതുപോലെ പലയിടത്തും സംഘടിപ്പിച്ചത് ഗവൺമെന്റിനെ അറിയിക്കാൻ വേണ്ടിയാണ്, മുസ്ലിം സമുദായത്തിന്റെ കാഴ്ചപ്പാട് ഈ വിഷയത്തിൽ ഇന്നതാണ് എന്ന്. അത് ഈ സകല ഗുലാബികളെ ചേർത്തിട്ട് വേണ്ട എന്നാണ് അക്കാലം അത്രയും സമസ്ത തീരുമാനിച്ചിരുന്നത്. സങ്കീർണമായ പല പ്രശ്നങ്ങളുള്ള സമയത്തും സമസ്ത തീരുമാനിച്ചത് എന്താണ്? നമ്മൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നമ്മൾ പറഞ്ഞതേ സത്യമുള്ളൂ, മറ്റുള്ളവർ സത്യവും അസത്യവും കൂട്ടിക്കലർത്തിയവരാണ്. അവരെ നമ്മുടെ ഒപ്പം കൂട്ടിയാൽ നമ്മുടേതായ ആ ശരിക്കുള്ള വാസന നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ നിൽക്കണം, സുന്നികൾ വേറിട്ട് തന്നെ നിൽക്കണമെന്ന് അതിൻ്റെ ഒരു കൊല്ലം മുമ്പാണ് ഈ വലിയ മൂപ്പര് പറഞ്ഞത്, പരസ്യമായി പറഞ്ഞത്. അപ്പൊ ആ നയമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പുതിയ ഇൽഹാം അടിസ്ഥാനത്തിലാണ് അവിടെ പങ്കെടുത്തത്. അത് സമസ്തയുടെ തീരുമാനത്തിന് വിരുദ്ധമായിരുന്നു. എന്നിട്ട് അദ്ദേഹം തന്നെ പിന്നെ പറഞ്ഞു സമസ്ത തീരുമാനിച്ചതാണെന്ന്. അത് കളവ് പറഞ്ഞതാണ്. വലിയ ഒരു കളവിന് വലിപ്പം കൂടുമെന്നല്ലാതെ വേറെ ഒന്നും അതിനെക്കുറിച്ച് പറയാനില്ല, അവരെ ഹുദൂറില്ലാത്തവരായതുകൊണ്ട്. അപ്പോൾ ഇവര് നമ്മളെയൊക്കെ പറഞ്ഞു പറ്റിക്കുന്നത് ശരീഅത്തിനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ
ആ ശരീഅത്തിനെ സംരക്ഷിച്ച് കരക്കടുപ്പിക്കാൻ വേണ്ടി നദ്വിന്റെ ഒപ്പം പങ്കെടുത്തു, അത് വലിയ സൽകൃത്യമായിരുന്നു എന്നാണ് ഇവരിപ്പോഴും നാക്കിട്ടടിച്ചും പേനയുന്തിയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആരാണ് പരിപാടി സംഘടിപ്പിച്ചത്? ലീഗാണ്. ലീഗ് പങ്കെടു സംഘടിപ്പിച്ച പരിപാടിയിൽ സമസ്തയുടെ നേതാവ് പങ്കെടുക്കുക. അങ്ങനെയാണെങ്കിൽ ഈ സമസ്ത പിരിച്ചിട്ടിട്ട് ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും മുസ്ലിം ലീഗിലാണ് അണിനിരന്നാൽ മതി എന്നല്ല നേരത്തെ തന്നെ.
ആ ഒരുപക്ഷെ വല്യപ്പര വീക്ഷണത്തിൽ അത് ശരിയായിരിക്കാം. കാരണം ദീനും ലീഗും ഒന്നാണെന്ന് പറഞ്ഞതായി പ്രസ്താവന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പൊ ആ പറഞ്ഞതും ഈ സ്വീകരിക്കുന്ന സമീപനമൊക്കെ ഒരുപോലെ തന്നെ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും.
അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ വരക്കൽ മുല്ലക്കോയത്തങ്ങൾക്കാണ് ഒന്നാമത്തെ അപാകത സംഭവിച്ചത് എന്ന് പറയേണ്ടി വരും. അപ്പൊ ലീഗ് എന്ന് പറയുന്ന ആ സാധനം എന്ന് പറഞ്ഞാൽ സർവ്വ ദജ്ജാലിനെയും സർവ്വ ഫിറാവിനെയും കാറൂനെയും മെമ്പറാക്കാൻ പറ്റിയതാണ്. അങ്ങനത്തെ ആ സംഘടന സംഘടിപ്പിച്ചതിൽ സമസ്ത ആണ്ടി ചെന്ന് ലയിക്കണം എന്ന് പറഞ്ഞാൽ അത് സമസ്തയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ടാണ് സമസ്തയുടെ ആദർശമുള്ള ആളുകൾ അതിൽ നിന്നും വേറിട്ട് വരാനും അതിനോട് വിയോജിക്കാനുമൊക്കെ കാരണമായത്. അപ്പൊ ലീഗിന്റെ ഒരു മനോഭാവം എന്ന് പറയുന്നത് എല്ലാവരും ഒരുപോലെ നിൽക്കണം, എല്ലാവർക്കും ഒരേ അസ്തിത്വമാണ്. അത് സമസ്ത അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ടാണ് ആ ലീഗുമായിട്ട് സമസ്തയ്ക്ക് ഒരു ബന്ധമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ബന്ധമില്ല എന്നും പറയുന്നതിനോട് കൂടെ ലീഗിന്റെ നേതാക്കൾക്കെതിരൊക്കെ പലപ്പോഴും സമസ്ത മുശാവറയിൽ തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ അവർ പറയും ലീഗും സമസ്തയും കൂടി വലിയൊരു ബന്ധമാണെന്ന്. ഇതാരും അറിയാത്തൊരു സംബന്ധമാണ്, അതിന് വ്യഭിചാരന്നേ പറയുള്ളൂ യഥാർത്ഥത്തിൽ.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ പേടിപ്പിച്ച് നിർത്താണ്. ഇവിടെ നമ്മളൊരു വസ്തുത മനസ്സിലാക്കണം. ഇന്നാണ് അത്തരമൊരു സന്ദർഭമെങ്കിൽ അത് പിന്നെയും ആളുകൾക്ക് ബോധ്യപ്പെടും. കാരണം ഡൽഹി ഭരിക്കുന്നത് മുസ്ലിങ്ങളുടെ ഒരവകാശവും വകവെച്ച് തരാത്ത ബി ജെ പി സർക്കാരാണ്.
അത്തരമൊരു സർക്കാരിൻ്റെ മുമ്പിൽ ഒരുപക്ഷെ മുസ്ലിം ശക്തി ഒറ്റക്കെട്ടായി കാണിച്ചു കൊടുക്കൽ ഒരു അനിവാര്യമായേക്കാം. അതിനും ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവർ നടത്തുന്ന പരിപാടിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല. അടിസ്ഥാന ശക്തികൾ നടത്തുന്ന സമ്മേളനത്തിൽ പരിപാടികളിൽ അവരുടെ പിന്തുണ ഉണ്ടായാൽ മാത്രം മതി.
അതേസമയം ഷാബാനു കേസിന്റെ വിഷയത്തിൽ ഇനി കോടതി എന്ത് വിധി വന്നാലും ആ വിധിയൊക്കെ മറികടക്കാൻ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ട് എങ്കിൽ ഭരണഘടനയൊക്കെ തിരുത്തി എഴുതാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഓണമ്പള്ളി അഡ്വക്കേറ്റിന് അതൊന്നും തിരിയില്ല എന്നാ തോന്നുന്നത്.
അല്ലെങ്കിൽ എൺപത്തൊമ്പത് കാലഘട്ടങ്ങളിൽ തമ്മീസാകാത്തതിൻ്റെ കുറവ് കൊണ്ടും ആയിരിക്കാം. അക്കാലത്ത്
ശരീഅത്തിനെതിരെ ഇനി കോടതി അപ്പുറത്ത് വിധിച്ചാലും അത് മാറ്റണമെന്ന് ഡൽഹിയിലേക്കൊന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി നമുക്ക്. അല്ലെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, കോൺഗ്രസിന് സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ലീഗ്, ആ ലീഗിന് രണ്ട് എം പിമാർ അന്നുണ്ടല്ലോ. അത് മന ഈ ക്ലോസറ്റിലെ വെള്ളം പോലെ കയറില്ല ഇറങ്ങില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്.
ക്ലോസറ്റിലെ വെള്ളം പോലെയാണ് എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും സുന്നികളോട് കളിയൊന്ന് കൂടുതലായപ്പോൾ ആ രണ്ട് എം പി സ്ഥാനം ഒരു ഒന്നായി ചുരുങ്ങിയിട്ടുണ്ട് എന്നതൊരു ചരിത്ര വസ്തുതയാണ്. അതൊക്കെ ഒന്ന് ഉൾക്കൊള്ളണവും നല്ലതാണ്.
അപ്പൊ ആ രണ്ട് എം പിമാരോടൊന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവരൊന്ന് പോയാൽ രാജീവിനോട് പറഞ്ഞാൽ മതി, ഇതിപ്പോ പോണവർ പോയാൽ മതി, പ്രശ്നമൊന്നുമില്ല. അവിടെ പറഞ്ഞാൽ അനുസരിക്കും, അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കുന്നതാണ്, നിങ്ങൾ പിന്നെന്തിനാ സമുദായത്തിന്റെ ആളാന്ന് പറയുന്നത്? അപ്പൊ അന്ന് അവിടെ മുസ്ലിം സമുദായത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. ഇനി കോടതിയെ അങ്ങനെ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കോടതിന്റെ ആ നിയമം മാറ്റാൻ നാനൂറ്റി പതിനാറോളം കോൺഗ്രസ് എം പിമാരന്നുണ്ട്.
മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേറെ അംഗങ്ങൾ അന്ന് അവർക്കുണ്ട്.
അതിന് വലിയ പെരുപ്പിച്ചു കാട്ടി അന്നെങ്ങാനും ഇവിടെ മുതലക്കുളത്ത് യോഗം ചേർന്നില്ലെങ്കിൽ ശരീഅത്താകെ കടയിൽ പോകുമായിരുന്നു എന്ന് പറഞ്ഞ് അതിനെതിരെ നീങ്ങിയവരാണ് എ പിക്കാർ. അതിനുവേണ്ടി അനുകൂലമായി നീങ്ങിയതാണ് സെക്രട്ടറി. അപ്പൊ അതാണ് അദ്ദേഹം ചെയ്ത തെറ്റ് എന്ന്
എ പിക്കാർ ആരോപിക്കുന്നു.
പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്തത് വളരെയധികം മുസ്ലിം സമുദായത്തിന് വേണ്ട കാര്യവും അതിനെ എതിർത്തുകൊണ്ട് സമസ്തയുടെ പാരമ്പര്യ നയസമീപനങ്ങൾക്കനുസരിച്ച് നീങ്ങണമെന്ന് പറഞ്ഞവർ തെറ്റുകാരും എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെയും ഈ കളവ് വലിയവർ മുതൽ ഇപ്പോഴുള്ള അഡ്വക്കേറ്റിന് പഠിച്ചിട്ടും ആ നിയമം തിരിയാത്ത ഓണംപള്ളി ഫൈസിക്ക് പോലും ആവർത്തിക്കേണ്ടി വരുന്നത് കളവ് ഇവർക്ക് എത്രമാത്രം സ്വാധീനം നേടിയിട്ടുണ്ട്, കളവിൽ എത്രമാത്രം ഇവർ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നിലകൊണ്ടവരെ തകർക്കാൻ വേണ്ടി ലീഗിന് ഓശാന പാടി അവർക്ക് ഫത്വ വലിച്ച് നീട്ടി കൊടുത്തവരെ ഇന്ന് ആ ലീഗിന്റെ ശല്യം കൊണ്ട് എരിപരി കൊള്ളുകയാണ്. അത് അവർക്കൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇവരനുഭവിക്കുന്ന ദുരനുഭവങ്ങളുടെ പതിന്മടങ്ങിൽ സ്ട്രോങ്ങായി ലീഗ് സുന്നികളെ പ്രഹരിച്ചപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നമായിരുന്നു ആ വിഘാടനം. ചരിത്രപരമായി ആ വിഘാടനം ഒരു അനിവാര്യതയായിരുന്നു എന്നാണ് വസ്തുത മനസ്സിലാക്കി തരുന്നത്. ഇന്നിപ്പോൾ ചേളാരികളുടെ അവസ്ഥ കലുഷിതമാക്കിയത് അവർ അബദ്ധത്തിലൊരു മതവിധി പറഞ്ഞു എന്നുള്ളതാണല്ലോ.
എന്നതുപോലെ അന്നും പണ്ഡിതന്മാർക്ക് അവരെ മതവിധി പറയുവാനോ അവർക്കൊരു തീരുമാനം എടുക്കാനോ അവർക്ക് സ്വന്തമായി അസ്തിത്വം ഉയർത്തിപ്പിടിക്കാനോ ലീഗ് അനുവദിച്ചില്ല. എല്ലാം ലീഗിനെയും പാണക്കാടിനെയും പിടിക്കണമെന്നുള്ള ഒരു അലിഖിത നിയമം സമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിച്ചു അവര്. അവരെ വാക്കിന് മറുവാക്കില്ല എന്ന്. എന്നാൽ അതൊന്നും ഈ ചിന്തിക്കുന്ന സമൂഹത്തിന് മുമ്പിൽ വിലപ്പോവില്ല. വിവരമുള്ളവരാണെങ്കിൽ അവർ പറഞ്ഞത് ശരിയുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് ചിലർ അംഗീകരിക്കുമെന്നല്ലാതെ വിവരമില്ലാത്ത ആളുകളെ തലപ്പത്തി വെച്ചിട്ട് അവർ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം പറഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായി ഉമ്മത്തിനെ കിട്ടുകയില്ല എന്നാണ് ഇവരോട് പറയാനുള്ളത്. ലീഗ് പിന്നെ ഈ സമൂഹത്തോട് ചെയ്യുന്ന മറ്റൊരു തെറ്റുണ്ട്. ലീഗ് രാഷ്ട്രീയപരമായി നീങ്ങിയാൽ മതി, ലീഗിന്റെ പ്രസിഡന്റിന് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ നോക്കിയാൽ മതി. അതേസമയം ആ ലീഗിൽ ഖാദിയാനി ഉണ്ടാവും, വഹാബി ഉണ്ടാവും, മുജാഹിദ് ഉണ്ടാവും. അവര് മരിച്ചാൽ മയ്യിത്ത് നിസ്കരിക്കണോ വേണ്ടേ എന്നുള്ളത് ഒരു മതകീയ പ്രശ്നമാണ്, രാഷ്ട്രീയ പ്രശ്നമല്ല. അത് പറയേണ്ടവർ പണ്ഡിതന്മാരാണ്. പക്ഷെ അവിടെയും പണ്ഡിതന്മാർ പഠിച്ച കിതാബിലെ നിയമത്തിനെതിരെ ലീഗിന്റെ പ്രസിഡന്റ് സീതിഹാജിക്ക് മയ്യിത്ത് നിസ്കരിക്കണം, നഹക്ക് മയ്യിത്ത് നിസ്കരിക്കണം, ഇങ്ങനെ കളത്തിന്റെ അപ്പുറത്തേക്കും ചാടി കൊത്തുന്ന ഈ ലീഗ് പ്രസിഡന്റുമാരുടെ ഈ സ്വഭാവം അത് യഥാർത്ഥത്തിൽ നിരോധിക്കേണ്ട ഒരു കാര്യമാണ്. മതത്തിൽ കയറി കൊത്താൻ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അധികാരം കൊടുക്കരുത്. അതിനൊരു നിരോധന നിയമ ബില്ലൊക്കെയാണ് വരേണ്ടത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവരെ ഉമ്മത്തിനെ മുപ്പത്തഞ്ച് കൊല്ലം പേടിപ്പിച്ച് നിർത്തിയത് എന്താണ്?
ശരീഅത്തിനെ ആകെ കടലിൽ കെട്ടിത്താഴ്ത്താൻ വേണ്ടി കോടതിയും ഗവൺമെൻറ്റുമൊക്കെ ഇറങ്ങിത്തിരിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇറങ്ങിയ മിശിഹയായിരുന്നു ഈ ജനറൽ സെക്രട്ടറി എന്നാണ് ഇവർ വാചകമടിക്കാറുള്ളത്.
അതിനെ രക്ഷപ്പെടുത്തിയ ഒരു മിശിഹയായിരുന്നു വലിയ മൂപ്പര്, അതിനെതിരെ നീങ്ങവരാണ് കാന്തപുരത്തിൻ്റെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞ് കളവ് അടിച്ചേൽപ്പിച്ച് അത് ചെറിയവരും വലിയവരും അവർക്കനുസരിച്ച ദർജക്കനുസരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് സത്യമല്ല. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ശരീരത്തിന് അന്ന് ഉണ്ടായിട്ടില്ല. അത് കോടതി വിധിയായി വരികയാണെങ്കിൽ തന്നെയും പാർലമെന്റിനെ കൊണ്ട് മറികടക്കാൻ കഴിയും.
അന്ന് സർക്കാരിനെ വരച്ച വരയിൽ നിർത്താൻ കേരളത്തിൽ നിന്നുള്ള ഒരു എം പി പതിനഞ്ച് പൈസയുടെ കാർഡിൽ ഒരു കത്തയച്ചാൽ മതി, ഈ ശരീഅത്ത് തൊട്ട് കളിക്കരുത്, ഇല്ലെങ്കിൽ ഞങ്ങൾ പിന്തുണയും വലിക്കും എന്നെഴുതിയ മാറ്ററോടുകൂടെ ആ കാർഡ് കൈപ്പറ്റുന്നതോടുകൂടെ തന്നെ അവർ പിന്തിരിയും.
അതുകൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കും എന്ന് പറഞ്ഞാൽ അവരാകെ പേടിക്കുമല്ലോ. കാരണം ഇരുപത് സീറ്റിൽ ഇരുപത് അങ്ങോട്ട് കിട്ടേണ്ടത് എങ്ങനെയാണ്? ഇവരെ കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ആണ് വസ്തുത എങ്കിൽ ഇതൊന്നും അവർ ഉൾക്കൊള്ളാതെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു പറ്റിച്ചതാണ്. ഈ കളവ് പറയാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് കൊല്ലമായി. ഇനിയെങ്കിലും അത് നമ്മളെ മായനാജ്യം ആ കരിങ്കല്ലായിക്കാരനൊക്കെ ഒന്ന് മാറ്റിവെച്ചാൽ ഉപകാരപ്രദമായിരിക്കും എന്നാണ് പറയാനുള്ളത്.
മരണപ്പെട്ടു പോയവരെ വക്കൽ നിന്നുള്ള അപാകതകൾ സാധാരണഗതിയിൽ ഉന്നയിക്കുന്നത് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ മരണപ്പെട്ടവരുടെ പേരിൽ ചാരിയിട്ട് കളവുകളെ മുഴുവനും വസ്തുതാപരമായ ചരിത്രമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള സത്യമായ ചരിത്രങ്ങളെ വ്യഭിചരിക്കുന്നത് നോക്കി നിൽക്കുന്നത് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് മരണപ്പെട്ടു പോയ പലരുടെയും കഥ ഇതിൽ വിവരിക്കേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം ആളുകളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ ഉള്ളവർക്ക് അത് വെച്ചു പുലർത്തി മുന്നോട്ട് പോകാൻ അവരുടെ പേരിൽ ഇല്ലാത്ത കളവുകളും അല്ലെങ്കിൽ അവർ ചെയ്തതായ അപാകതകളുമൊക്കെ സൽക്കർമ്മമായി ഉന്നയിക്കുന്നത് നിർത്തിവെച്ചാൽ ഇത്തരം ചർച്ചകളും ചരിത്ര വിവരണങ്ങളൊക്കെ ഇല്ലാതെയായി കിട്ടും. അതിനൊക്കെ തുടക്കം കുറിക്കുന്നത് ഇല്ലാത്ത കളവ് അവരുടെ പേരിൽ അടിച്ചേൽപ്പിക്കുന്നവരും ഇല്ലാത്ത ചരിത്രം രചിക്കുന്നവരുമാണ് എന്ന വസ്തുത എല്ലാവരും ഉൾക്കൊണ്ടാൽ നന്നായിരിക്കും ഈ സമൂഹത്തിന് എന്നാണ് നമുക്ക് അറിയിക്കാനുള്ളത്. ഷാബാനു കേസിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് തന്നെ അത് ശരീഅത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഈ ശരീഅത്തിൽ ഭേദഗതി വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന അതിന് പ്രഖ്യാപിച്ച വഹാബി മൗദൂദികളെ കൂട്ടുകൂടിയിട്ട് ആ ശരീഅത്ത് സംരക്ഷിക്കാൻ കഴിയില്ല എന്നാണ് സമസ്തയുടെ നയം. ആ നയം വലിയഴിച്ചുകൊണ്ട് അല്ല അവരെ കൂട്ടിയിട്ടേ സംരക്ഷിക്കാൻ പറ്റൂ എന്ന പിടിവാശി പിടിച്ചവരാണ് ഇവിടെയൊക്കെ ഉത്തരവാദികൾ, ഇതിൻ്റെയൊക്കെ പ്രശ്നക്കാരെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണമെന്ന് ഉണർത്തുകയാണ്. ഇന്നിപ്പോൾ മറുപുറത്തുള്ള ചില മൗലാനമാർ മുതലക്കുളം കൂട്ടുരസത്തെ ന്യായീകരിക്കാൻ വേണ്ടി മറൈൻ ഡ്രൈവിൽ പൗരത്വ ഭേദഗതി പ്രശ്നം വന്നപ്പോൾ വഹാബികളും മറ്റുമൊക്കെ കൂടിച്ചേർന്ന് കണ്ട് നിങ്ങളുടെ ആൾക്കാരും പണ്ഡിതന്മാരൊക്കെ പങ്കെടുത്തില്ലേ, അപ്പം അത് പറ്റും ഇത് പറ്റൂല എന്നത് ഇരട്ടത്താപ്പ് മാത്രമാണെന്നും അത് രണ്ടും സമമാണെന്നുമൊക്കെ രണ്ടും വേർതിരിച്ചറിയാൻ കഴിവില്ലാത്ത ചില മൗലാനമാർ ജൽപ്പിക്കാറുണ്ട്. ആ രണ്ട് സംഗമവും തമ്മിലുള്ള വ്യത്യാസം വിശദീകരിച്ചുകൊണ്ടുള്ള വിവരണം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് വിവരിക്കാം.